ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ വീട്ടിലെങ്ങനെ നല്ലൊരു സാമ്പാർ പൊടി തയ്യാറാക്കാം എന്നുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇൻഷാ അല്ലാ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു 10 വറ്റൽ മുളക്, കാശ്മീരി മുളകും സാധാ മുളകും കൂടെ ചേർന്ന് ഒരു 10 എണ്ണം, പിന്നെ പച്ച മല്ലി, ഉഴുന്ന പരിപ്പ്, കായം പീസാക്കി എടുത്തിട്ടുള്ള കായമാണ്. ഇത് കടലപ്പരിപ്പ്, നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുന്ന പരിപ്പാണ്. ഇത് സാമ്പാർ പരിപ്പ്. ഇത് ഒരു 2 സ്പൂൺ അരി, നമ്മൾ ചോറ് വയ്ക്കുന്ന അരി. പിന്നെ ചെറിയ ജീരകം, ഉലുവ, കടുക്. ഇതെല്ലാം കൂടി നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് അടുപ്പിൽ. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുളക് വറുത്തെടുക്കാം. ഓരോന്നും വൺ ബൈ വണ്ണായിട്ട് നമുക്ക് വറുത്തെടുത്ത് മാറ്റാം. ഡ്രൈ റോസ്റ്റാണ്, അല്പം എണ്ണയോ ഒന്നും ചേർക്കണ്ട. നമ്മൾ പാക്കറ്റ് പൊടികൾ വാങ്ങുന്നതിനേക്കാളും വീട്ടിലിങ്ങനെ സാമ്പാർ പൊടി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് നല്ല ടേസ്റ്റുമാണ്. വിശ്വസിച്ച് കഴിക്കാം. ഒരു മായമോ ഒന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയേ സാമ്പാർ വയ്ക്കുകയുള്ളൂ. ഞാൻ മിക്കപ്പോഴും ഇങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. മുളക് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാനിലേക്ക് മാറ്റാം. ഇനി ഒരു 2 സ്പൂൺ മല്ലി, പച്ചമല്ലി, അതും ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് വറുത്ത് വരും. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് ചൂടാക്കി എടുത്താൽ മതി. മല്ലി നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതും നമുക്കൊരു പാനിലേക്ക് ചേർക്കാം. വറുത്ത് എല്ലാം ഒരു പാനിൽ തന്നെ ഇട്ടാൽ മതി, ഒരുമിച്ച് പൊടിച്ചെടുക്കാനുള്ളതാണ്. അടുത്തത് നമുക്ക് 1 സ്പൂൺ അരി, നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയാണ്, അത് വറുത്തെടുക്കാം. ഈ ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും സാമ്പാർ പരിപ്പും നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ചെറിയ തീയിലിട്ട് കടുക്, ജീരകം, ഉലുവ ഇത് മൂന്നും കൂടി ഒന്ന് വറുത്തെടുക്കാം.
ഇത് ഒരുപാട് മൊരിഞ്ഞു പോകണ്ട, ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ അത് മാറ്റിയെടുക്കാം. കടുകും ഉലുവയൊക്കെ ചെറുതായിട്ട് പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ ഇതങ്ങ് മാറ്റാം. കടുകും ജീരകവും ഉലുവയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. വറുത്തെടുത്ത് അതിപ്പം പൊട്ടി തുടങ്ങി, അത് ഇതിലേക്ക് മാറ്റാം. ഇനി മെയിൻ കണ്ടൻറ്റായ കായം, അത് ഞാൻ പീസാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കിട്ട് ഒന്ന് മൊരിച്ചെടുക്കണം. ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ കായവും നന്നായിട്ട് വറുത്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമുക്ക് അതേ സെയിം പാത്രത്തിൽ തന്നെ ഇടാം. ഇനി കുറച്ച് കറിവേപ്പില വറുത്തെടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി വറുത്തെടുക്കാം. കറിവേപ്പിലയും കൂടെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ട് നമുക്ക് നേരത്തെ വറുത്ത കൂട്ടിലേക്ക് ഇതും കൂടെ ചേർത്ത് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. കറിവേപ്പിലയും നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് ഇതിപ്പോൾ ഏകദേശം തണുത്തിട്ടുണ്ട്. അല്പം കൂടി തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. എല്ലാം കൂടി വറുത്തതെല്ലാം കൂടി ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ല മണമുണ്ട്. കായത്തിന്റെയും മുളകും ഉഴുന്നും എല്ലാത്തിന്റെയും കൂടി മണം ഉണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ചെറിയ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒന്നും കൂടി പൊടിച്ചെടുക്കാം.